നമസ്കാരം. ഒരു വ്യക്തി സമൂഹത്തിൽ നല്ലതാണോ ചീത്തയാണോ എന്ന് എങ്ങനെ തീരുമാനിക്കും? അയാളുടെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും അദ്ദേഹത്തിന്റെ മറ്റുള്ളവരോടുള്ള ഇടപെടലുകളിലുമെല്ലാം സഭ്യത ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അവഹേളനങ്ങൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഇതൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഒരു വ്യക്തിയുടെ സംഭാഷണം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ അവരുടെ വീഡിയോകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും അവരുടെ സ്വഭാവം എന്താണ് എന്ന്. പലപ്പോഴും ഇത് അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആ ഇനത്തിൽ നോക്കിയാൽ boby chemmanur എന്ന വ്യക്തി സമൂഹത്തിൽ ഒരുപാട് ഫാൻസിനെ, ഒരുപാട് ഫോളോവേഴ്സിനെ ഒരുപക്ഷെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അതിലേറെ അദ്ദേഹത്തിന്റെ വാക്കുകളെ, അദ്ദേഹത്തിന്റെ നോക്കുകളെ, ദ്വയാർത്ഥ പ്രയോഗങ്ങളെ വെറുക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട് എന്നതാണ് വസ്തുത. എന്നാൽ അത്തരത്തിൽ ഉണ്ട് എന്ന് തുറന്നു പറയാനും ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും പലർക്കും ധൈര്യമില്ല എന്നതാണ് ഒരു യഥാർത്ഥ ഒരു വസ്തുത എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് പണമുണ്ട്. അദ്ദേഹത്തിന്റെ പണത്തിന്റെയും സ്വാധീനത്തിന്റെയും മറവിൽ അദ്ദേഹത്തിന് എന്തും ചെയ്യാൻ പറ്റും. മാത്രമല്ല, മാധ്യമങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള മറ്റ് കാര്യങ്ങൾ, വാർത്തകൾ സാധാരണ പുറത്തു വിടാറില്ല. അത്രത്തോളം പരസ്യങ്ങളും മറ്റും അവർക്ക് കിട്ടുന്നത് കൊണ്ട് മാധ്യമങ്ങൾ അങ്ങനെയാണ്. അവർ പല വാർത്തകളും, വേണ്ട വാർത്തകൾ, ജനങ്ങൾ അറിയേണ്ട പല വാർത്തകളും അവർ പുറത്തു വിടാറില്ല. എന്നാൽ ഇതിനൊക്കെ അപവാദമായാണ് honey rose ഒരു പരാതിയുമായി മുന്നോട്ട് വരുന്നത്. honey rose ഈ അടുത്ത കാലത്ത് ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു, ബോബി ചെമ്മണ്ണൂരുമായി പങ്കെടുത്തു. അവിടെ ആ വേദിയിൽ ഹണി റോസിനെ വളരെ അവഹേളിക്കുന്നത് നമ്മൾ കണ്ടു. നമുക്കറിയാം, ഒരു വേദിയിൽ കയറുന്ന നിൽക്കുന്ന സമയത്ത് അവിടെ ആരാധകരുടെ മുന്നിൽ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് പോകേണ്ട ചില സാഹചര്യമുണ്ട്. അവിടെ അതിന് വിപരീതമായി പെരുമാറിക്കഴിഞ്ഞാൽ അത് അഹങ്കാരിയാണ് അല്ലെങ്കിൽ മറ്റെന്തൊക്കെയാണ് എന്ന നിലയിൽ ഒരു പക്ഷേ പ്രേക്ഷകരും അല്ലെങ്കിൽ മറ്റുള്ളവരും കരുതും എന്നതുകൊണ്ട് തൽക്കാലം ക്ഷമിച്ച് honey rose അവിടെ നിൽക്കുന്നതും കണ്ടിരുന്നു. അന്ന് തന്നെ അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് തനിക്ക് ഇഷ്ടമില്ലാത്തതാണ് boby chemmanur പറയുന്നത് എന്ന് വ്യക്തമായിരുന്നു. എന്നാൽ അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിന്റെ ഇതുപോലുള്ള ചടങ്ങുകളിൽ honey rose വിട്ടുനിന്നു. എന്നാൽ honey rose പോകുന്ന ചടങ്ങുകളിൽ boby chemmanur പങ്കെടുക്കുകയും മറ്റ് സന്ദർഭങ്ങളിലെല്ലാം ഹണി റോസിന്റെ പേര് ഉപയോഗിക്കുകയും മറ്റ് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി തുടർന്നതുകൊണ്ട് honey rose ഇപ്പോ പരാതിയുമായി പോലീസിലെത്തിയിരിക്കുകയാണ്. ഏതായാലും boby chemmanur മുങ്ങി എന്നാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച സൂചന നൽകിക്കൊണ്ട് സമൂഹ മാധ്യമത്തിൽ honey rose ഇട്ട ഒരു പോസ്റ്റിന് താഴെ സൈബർ ആക്രമണം, രൂക്ഷമായ സൈബർ ആക്രമണം ഉണ്ടാകുകയും, അതായത് boby chemmanur എന്ന ബോച്ചയുടെ അനുയായികൾ വന്ന് രൂക്ഷമായ സൈബർ ആക്രമണവും തെറിവിളിയും നടത്തിയതിന്റെ ഭാഗമായി ഏതായാലും honey rose അവർക്കെതിരെയും ഏതാണ്ട് 30ഓളം പേർക്കെതിരെ പരാതി കൊടുത്തു എന്നാണ് അറിയുന്നത്. അതിൽ ഒരാളെ ഇപ്പോൾ പൊക്കി എന്ന് പറയുന്നു. കുമ്പളം പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തുവെന്നും അറിയുന്നു. ബാക്കി 29 പേരെയും അധികം വൈകാതെ പൊക്കുമെന്ന് മനസ്സിലാകുന്നു. ഇവിടെ തന്റെ പണത്തിനും തന്റെ സ്വാധീനത്തിനും അപ്പുറം തനിക്കെതിരെ കേസ് വരുന്നു എന്നും താൻ അകത്തു പോകുന്നുവെന്നും മനസ്സിലാക്കിയ boby chemmanur മുങ്ങിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഒരു honey rose മാത്രമായിരിക്കില്ല ഇങ്ങനെ പരാതിയുമായി വരുന്നത്. ഇതിനു മുമ്പ് മറ്റൊരു സ്ത്രീ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങളിൽ നിന്ന് താനിനി യാതൊന്നും വാങ്ങില്ല എന്ന് പറഞ്ഞപ്പോ boby chemmanur അതിനൊരു വീഡിയോയിലൂടെ വന്നത് നമുക്കറിയാം. ആ സ്ത്രീയുടെ വീഡിയോ മെൻഷൻ ചെയ്ത ശേഷം അതിൽ തന്റെ കയ്യിൽ 916-ന്റെ സാധനമുണ്ടെന്നും തന്റെ കടയിൽ വന്നാൽ ഒന്ന് ഇട്ട് നോക്കാമെന്നും ദ്വയാർത്ഥ പ്രയോഗത്തിൽ അന്ന് പറഞ്ഞത് വിവാദമായിരുന്നു. അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ സംഭാഷണങ്ങളെല്ലാം അങ്ങനെയാണ്. ചേട്ടന്റെ പഴംപൊരി, അങ്ങനെ പല രീതിയിലുള്ള മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള, മറ്റുള്ളവരുടെ മുന്നിൽ തൊലിയുരിഞ്ഞു പോകുന്ന വിധത്തിലുള്ള പ്രയോഗങ്ങളാണ് അദ്ദേഹം നടത്തിയിരുന്നത്. പക്ഷേ ആ ഭാഗത്ത് പറയുന്നത് ബോബി ചെമ്മണ്ണൂർ ആയതുകൊണ്ടും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പലതും തങ്ങൾക്ക് കിട്ടേണ്ടത് ഉള്ളതുകൊണ്ടും തൽക്കാലം ക്ഷമിച്ച് ഇരിക്കുന്ന ഒരു കൂട്ടത്തെയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഏതായാലും ഇപ്പോ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് വരുമ്പോ കഴിഞ്ഞ 30-ന് ശേഷം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല, കാണാനില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം മുങ്ങിയിരിക്കുന്നു, അറസ്റ്റ് ഭയന്ന് അദ്ദേഹം മാറിയിരിക്കുന്നു എന്നാണ് ഇപ്പോ പുറത്തു വരുന്ന വിവരം. honey rose ഇപ്പോ ഇത്തരത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഹണി റോസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ, ജനപിന്തുണ വളരെ വലുതാണ്. നേരത്തെ ബോബി ചെമ്മണ്ണൂരിന് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ ജനപിന്തുണ ഹണി റോസിന് വരുന്നു. അതിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. കാരണം പലർക്കും പരാതിയുണ്ട്, പലർക്കും പ്രതിഷേധമുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ, ബോബി ചെമ്മണ്ണൂരിനെതിരെ നേരിട്ട് പരാതി കൊടുക്കാനോ പ്രതികരിക്കാനോ തയ്യാറല്ല എന്നത് തന്നെ. ഏതെങ്കിലും വിധത്തിലുള്ള കേസോ വഴക്കോ വന്നാൽ ഒരുപക്ഷെ അദ്ദേഹത്തോട് മുട്ടി നിൽക്കാൻ സാധ്യമല്ല എന്നതുകൊണ്ട് മിണ്ടാതിരുന്നതാണ്. പക്ഷേ ഇവിടെ boby chemmanur ഭയക്കണം. ഒരുപാട് പേർ ആ പരാതിയുമായി ഇനി ഹണി റോസിന്റെ പരാതിയെ തുടർന്ന് വരാൻ സാധ്യതയുണ്ട്. ഒത്തിരി പേരെ കുറിച്ച് അത്തരത്തിലുള്ള മോശം പരാമർശങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഹണി റോസിന്റെ പരാതിയിന്മേൽ ഒരറ്റത്ത് നിന്ന് ആരാധനാ വൃന്ദങ്ങളെ പൊക്കി തുടങ്ങിയ നിലയ്ക്ക് അധികം വൈകാതെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെയും അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്ത. ഏതായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് അറുതി വരുത്തി അടങ്ങൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് honey rose തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടിട്ടുള്ള ഒരു കുറിപ്പ്, വൈറലായ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: നമസ്കാരം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എന്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ദാർഢ്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികോദ്യോഗമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷിയില്ല എന്ന അർത്ഥം ഇല്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല.
Different angles. Don't forget to subscribe and support this channel.